എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സോളർ അങ്ങനെ മജിങ്ങിപ്പാണ്. എന്തായാലും നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുഴത്തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കൂടണമെങ്കിൽ ഇനി ഇറങ്ങിയിട്ടുണ്ട്. എവിടെയാണ് കുരിപ്പ് ഇറങ്ങി അറിയത്തില്ല. ഇവിടെ എവിടെയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നേരെ നോക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവിടെയാണ് നോക്കുന്ന സമയത്ത് അവൻ അടിച്ച് കൊന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണെങ്കിലും നേരെ പോയി അടിച്ചടിച്ചടിച്ചോടാ, ജസ്റ്റ് മിസ്സടാ. ഓക്കെ, ആരോ വരുന്നുണ്ടോ ഡൗട്ടുണ്ട്. നേരെ തുള്ളി ഇറങ്ങാം. നല്ല നേരെ താഴത്തോട്ട് തുള്ളി ഇറങ്ങി ഇത് ഒരു കുരുപ്പ് വരുന്ന പോലെ സൗണ്ട് ഇട്ടെന്നാൽ ഇവൻ തുള്ളി ഇറങ്ങുന്നുണ്ട്. നോക്കുന്ന സമയത്ത് കാണുന്നില്ല ഗ്രേനേഡ് എന്തൊക്കെ തൂക്കി വരുന്നുണ്ട്. മിക്കാറും സൈഡിലും കൂടി ഒരു എരുമ്പ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവനാണോ അറിയത്തില്ല. ഗ്രേനേഡൊക്കെ തൂക്കിയിരുന്ന് അവനെ കൊല്ലാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണോന്നും അറിയത്തില്ല. എന്നാൽ നമുക്ക് ലെവൽ 4 വെസ്റ്റൊക്കെ വാങ്ങിയിട്ട് ബാക്കി നോക്കിയല്ലോ എന്നിലാണ് നോക്കുന്നത്. പക്ഷെ ഇത് പൊളിക്കാൻ വേണ്ടി ബുള്ളറ്റ് എത്തത്തില്ല, ലൂട്ട് എത്തത്തില്ല. അതാണ് വേറൊരു പ്രശ്നം. ഓക്കെ, എന്നാലും വീണ്ടും നോക്കി നോക്കുമ്പോൾ അവൻ ഓടിക്കൊണ്ടിരിക്കണം. അടിച്ചു പിടിച്ചു എന്നാലും ചാവായിരിക്കും. നോക്കോ, അത് ശരി. നേരെ പോയി ഉള്ള ബുള്ളറ്റും കൊണ്ട് കൊല്ലടാ അവനെ. അവർ നേരെ അടിച്ചു പിന്നിലായിരിക്കും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്തായാലും മറ്റേ കുരിപ്പാണ് പുറത്തൊന്നും അറിയത്തില്ല. എന്നാലും MP4 ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂക്കിയിട്ട് നേരെ അവനെ കില്ലെടുക്കേണ്ടി പോകുന്ന സമയത്താണ് അവൻ ഉണ്ടോ ഇല്ലയെന്ന് ഒരു പിടുത്തമില്ല, എവിടെ പോയി എന്ന് അറിയത്തില്ല. ഓക്കെ, എന്തായാലും ഒന്നും കൂടിയും കറങ്ങി അവൻ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി നോക്കുന്ന സമയത്ത് സൗണ്ട് ഉണ്ട്. പക്ഷെ ഇവിടെ അറിയത്തില്ല, സൈഡിൽ തന്നെയാണ്. തുതൻ്റെ മോന് കിണ്ണം കച്ചറാട്ടിയാട്ടോ. എടാ ലെവൽ 4 ലെവൽ 3 വെസ്റ്റേൺ അങ്ങ് ചെതറിപ്പോയി. ആകെ 2 മെഡിക്കറ്റും ഉണ്ട്, കുറച്ച് 1 ഫയർ ഉണ്ട്. എന്തായാലും നേരെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. അവൻ തന്നെയാണ് അടിച്ചേ. അത് ലോങ് നിന്ന് അടിച്ചാണോ എന്തായാലും അറിയത്തില്ല. കൈമലാണ് ബുള്ളറ്റില്ല. അതാണ് ഇത് പൊളിക്കുന്ന സമയത്ത് വല്ലതും ഈ കുരിപ്പുകൾ വന്നതിനെ പണിയിട്ടും. എന്തായാലും ഈ ഒരു ഡബിൾ ബാരൽ ഗണ്ണ് വെച്ചിട്ട് നേരെ അടിച്ച് പൊളിച്ചു ഉള്ള ബുള്ളറ്റൊക്കെ തീർത്തുകൊണ്ടിരിക്കണം. നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് MP40. Okay, എന്തായാലും അവനെങ്കിലും എടുത്തിട്ട് അല്ല അവനെല്ലാം ആ ഒരു സാധനം പൊളിച്ചിട്ട് നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. ഭാഗ്യത്തിന് SMG ഉണ്ട്. എന്ന് ചില സമയത്ത് SMG കാണാറില്ല. ഓക്കെ, എന്തായാലും ലൂട്ടുകളൊക്കെ തൂത്തരാൻ വരുന്നുണ്ടോ അറിയത്തില്ല. നല്ല സൗണ്ട് ഉണ്ടാ, അവിടെ നിന്ന് ആരൊക്കെ അടിക്കുന്നുണ്ട്. എന്താ നോക്കുന്ന സമയത്ത് അതിന് മുകളിലോ നേരത്തെ കൊന്ന കുരിപ്പണങ്ങനെ മുകളിൽ ഇറങ്ങിയിട്ടുണ്ട്. നേരെ ലൂട്ടടിക്കുന്നതിന് മുമ്പ് അവനെ തട്ടാൻ എന്നിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഡബിൾ ബക്കർ ഉണ്ടോ അറിയത്തില്ല. അവിടെ ആരോ തുള്ളി വരുന്നുണ്ട്, വരട്ടെ. അവൻ വരുമ്പോൾ തന്നെ തലയടിച്ച് വിളിക്കാനാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ മുകളിലാണോ അതോ താഴെന്നാണോ സൗണ്ട് നോക്കുന്ന സമയത്ത് ഇവിടുന്ന് തുള്ളിക്കൊണ്ടിരിക്കുകയാണ് കുരിപ്പ്. നേരെ അവനടിച്ച് കില്ലെടുത്തു. മുകളിൽ തീരുമ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നിന്ന് ഹാൻഡ് ഗൺ വെച്ച് അടിക്കണം. നേരെ അവനടിച്ച് കില്ലെടുത്തു. പിന്നെ 3 കില്ല് നൈസായിട്ട് ഇങ്ങ് മാട്ടിയിരിക്കുകയാണ്. എന്തായാലും സെറ്റാണ്, ലൂട്ടുകളൊക്കെ സെറ്റാണ്. ഇനി കുറച്ച് ലൂട്ടും കൂടി അടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ആരോ വരുന്നുണ്ട്. അവൻ ഓടി ഓടി വരുന്നുണ്ട്. തല മണ്ടക്ക് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. എന്നാലും ഡെത്തായിരിക്കും. ഓക്കെ, 4 കില്ലും കൂടെ അടിച്ചായിട്ട് പിന്നെ സോളാകുമ്പോൾ പിന്നെ അതിൽ പ്രശ്നമൊന്നുമില്ല, അങ്ങ് ചാമ്പി വിടാം. അവസാന സോളിൽ മാത്രമേ പണിയിട്ടത്തുള്ളൂ. കാരണം എല്ലാം ഒരുമിച്ച് നിൽക്കുമ്പോൾ തലയടിച്ചൊളിക്കും. ഓക്കെ, എന്നാലും 4 കില്ലും വേണ്ടി 21 പേരും കൂടെ അതിന് മുകളിൽ കൂടി എനിമിയുണ്ട്. പിന്നെ M40 ആണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, ഒന്ന് കവറെടുക്കാൻ ഓടിക്കഴിഞ്ഞാൽ തീർന്നു, അത്രയേ ഉള്ളൂ. കാരണം എപ്പോഴാണ് ഇനി ഡാമേജ് കൂടുന്നത് കുറഞ്ഞതെന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ല. എന്നാലും അവനെയും കൂടി തട്ടി 5 കിലും കൂടി തൂത്തരി വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഒരുത്തൻ ഞാൻ അടിച്ചു കയറ്റി എന്തായാലും കൊണ്ടു. പക്ഷേ ഒന്നും പറ്റിയില്ല. ചങ്ങായി കയറിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അടിച്ചു. അവിടെ ഇത്തിരി അടിച്ചിട്ടും ചാവാത്തേ എന്തോന്നടവൻ. നേരെ അവനെയും കൂടി തട്ടിയിട്ട് 6 കില്ലും കൂടി തൂത്തുവരെയും സെറ്റാണ്. എന്തായാലും വീണ്ടും 18 പേരും കൂടെ അലവുണ്ട്. കില്ലൊക്കെ കിട്ടാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും.
അത് ഇറങ്ങുന്ന സമയത്ത് കില്ലിട്ടത്തുള്ളൂ. പിന്നെ കിട്ടിയ ഭാഗ്യം എന്ന രീതിയിൽ നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വണ്ടിക്കൂട്ടം വരുന്നേ. നേരെ നോക്കി ക്യാരക്ടർ വെച്ചാൽ അങ്ങനെ സോളോ മാച്ചല്ലേ പറയണ്ടല്ലോ, ഉറപ്പായി വെച്ചിട്ടുണ്ടാകും. പിന്നെ ഓട്ടാണ് രണ്ടടിക്ക്, അതും കൂടി ഇങ്ങ് കത്തിച്ചിട്ട് നേരെ അവനെ കില്ലെടുക്കേണ്ടി പോകുന്ന സമയത്ത് അങ്ങനെ പെട്ടെന്ന് ഗ്ലൂ ആയിട്ട് ഇന്നിന് ഇട്ടെന്ന് അറിയത്തില്ല. ഇടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഒന്നും ഡാമേജ് ഒന്നും പോയിട്ടില്ല. നേരെ നോക്കുമ്പോൾ ചങ്ങ ഒരേ ഓട്ടം എങ്ങോട്ടാ ഓടുന്ന നോക്കുന്ന സമയത്ത് കല്ലിൻ്റെ പുറകെ പോയി വിളിക്കുന്നു. അതെന്തിനാടാ അതിൻ്റെ പുറകെ പോയി വിളിച്ചേ? ഇതൊരു ഗ്രേന എടുത്തിട്ട് മെല്ലെ എറിഞ്ഞിട്ട് 150, പക്ഷെ ഒന്നും പറ്റിയില്ല. ഒന്നും കൂടി തൂക്കിയെറിഞ്ഞു, ഒന്നും കൂടി തൂക്കിയെറിഞ്ഞു, അതും കൂടി പോയിട്ടുണ്ട്. പക്ഷെ അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കീ വെച്ചിട്ട് പറയത്തില്ല. എന്തിനാ അടിച്ച് എൻ്റെ മോനെ ഇമ്മാരെ ഡാമേജ് കൊടുത്തിട്ട് ചത്തില്ലേ. അവസാനം കൊന്നു അതിനെ. നേരെ 7 കിലും കൂടി തൂത്തേരി. വീണ്ടും 13 പേരും കൂടെ അലവുണ്ട്. എന്നാലും മെഡിക്കറ്റൊന്നും അടിക്കണ്ട, ഇൻഹിലറൊക്കെ വലിച്ചേരി നേരെ ഓട്ടി അവനിൽ നിന്ന് കുറച്ച് ലൂട്ടുകളൊക്കെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വീണ്ടും ഇൻഹിലറൊക്കെ വലിച്ചേരി ബാക്കിൽ ഇനി വീണ്ടും അറിയത്തില്ല. അതുകൊണ്ട് ഒന്നും കൂടിയും റിപ്പയർ ചെയ്തു. കാരണം ബെസ്റ്റാണ് മോനെ, ലെവൽ 4 ആണ് മോനെ, കിട്ടത്തില്ല ഇനിയും. നേരെ അതും കൂടി തൂത്തുവാരി എൻ്റെ മോൻ അടുത്ത് പോയിട്ട് തീർന്നു. അവൻ അടുത്തോട്ട് വന്നിട്ടാ എംടനായിരുന്നു കൈമിലി. എന്തായാലും നല്ലോണം കൂടുതൽ അവനെ കാണുമ്പോൾ തിരിഞ്ഞ ചെക്കനൊരു പ്ലെയറാണ്. ഇപ്പോഴേ കൊന്നില്ലെങ്കിൽ അവസാനം നമുക്ക് പണി തരും. നേരെ ചാമ്പി വിട്ടായിരുന്നു പിന്നല്ല. എന്തായാലും അവനെയും കൂടി തട്ടിയിട്ട് 8 കിലും കൂടി തൂത്ത് തരും. സെറ്റായിരുന്നു ഒരു സൂപ്പർ മെഡിക്കലും കൂടി അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും 10 പേരും കൂടി അലയുണ്ട്. പെട്ടെന്ന് സൂപ്പർ മെഡിക്കൽ അടിച്ചിട്ട് അലയൊന്നും വലിയ രീതിയിൽ പോകുന്നില്ല. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, എല്ലാ സർവേയും ടീമായിരിക്കും. അവസാന നിമിഷം കയറി വരും. നേരെ നോക്കുക സമയത്ത് ഇവന് ഒരുത്തൻ അടിക്കുന്നുണ്ട്. ആരുടെ അടിക്കുന്ന നോക്കുന്നത് 3 പേരെ. അതിലൊരുത്തൻ മറ്റേ ക്യാരക്ടർ യൂസ് ചെയ്തുകൊണ്ട് അവൻ അവൻ്റെ പാട്ടിനങ്ങ് പോയി. ഒരു പെട്ടെന്ന് ഒരു എന്താ പറയണ്ടേ, അങ്ങിങ്ങനെ ഇല്ലാണ്ടായി പോകുന്ന കണ്ടിട്ടുണ്ടാകും. ബാക്കി 2 പേരെ കില്ലെടുത്തു. നൈസ് അവൻ ഇവിടെ പോയി എന്നറിയത്തില്ല. പെട്ടെന്ന് വാനിഷായി പോയായിരുന്നു. ഓക്കെ, എന്നാലും എൻ്റെ മോനെ താഴെന്ന് ലൂട്ടടി കുറച്ച് ഏറമൊക്കെ മുകളിലടിച്ചിട്ട് താഴെപ്പോയി കുറച്ച് ഏറമ തൂത്തുവരാൻ വേണ്ടി പോകാൻ നിലയിൽ പോയതായിരുന്നു. പക്ഷെ നടന്നില്ല. തുള്ളിയ സമയത്ത് അടിച്ചുകൊണ്ട് ഭാഗത്ത് രക്ഷപ്പെട്ടു. കൊണ്ടില്ലായിരുന്നു. എന്നാലും അവൻ ആ തീയൊക്കെ ഇവിടുന്ന് വിട്ട് തീർക്കട്ടെ. വിട്ട് തീർത്തിട്ട് ബാക്കി നോക്കറിയുമ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന നേരെ അടിച്ച് എന്നാ ഡാമേജ് ഒരു പക്ഷി സൈഡ് നല്ല കിടിലം. ഇതാണ് സോളോ മാച്ച് കളിക്കുമ്പോൾ ലാസ്റ്റ് സോണ് നോക്കിയില്ലെങ്കിൽ അപ്പം തീർക്കും. തലമണ്ടൊക്കെ നോക്കി അടിക്കുന്നതായിരിക്കും. അതിൻ്റെ മുകളിലാണെങ്കിൽ സേഫ് അല്ല. പക്ഷെ വേറെ എവിടെയും നിൽക്കാനും സ്ഥലമില്ല. കാരണം ഓപ്പൺ പ്ലേസ് ആണ്, ഒന്നും ചെയ്യാനില്ല. നേരെ നോക്കി ഇവനെ ഇവിടുന്ന് അടിച്ച് നോക്കുമ്പോൾ തൊട്ട് ബാക്കിലാണ്. അവനാണെങ്കിൽ വൺ ടാപ്പ് അടിക്കാൻ വേണ്ടി നേരെ നോക്കുന്ന അടിച്ചടാ അവൻ വൺ ടാപ്പ്. അത് ക്യാരക്ടർ വെച്ചുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. ആ ഒരു ക്യാരക്ടർ വോൾ ഫ്രേ ആണോ അങ്ങനെ എന്തോ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ആ ഒരു ക്യാരക്ടറാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് മാത്രമേ ഞാൻ വൺ ടാപ്പ് അടിച്ചും ചത്തില്ല. നേരെ നോക്കി എന്നാലും വീണ്ടും നോക്കി എന്നാലും അവനെ തട്ടണം. എന്തായാലും നോക്കിയടിക്കാം. എനിക്ക് കവറെടുത്ത് കവർത്ത് അടിച്ചാൽ മതി. നേരെ നോക്കി പണ്ടാലും എനിക്ക് തന്നെ എൻ്റെ സാധനം തന്നെ പണി കിട്ടിക്കൊണ്ടിരിക്കുന്ന അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അപ്പം തന്നെ കവർ എടുക്കണില്ല. തലമണ്ട പോകും. പക്ഷെ അവനെ കൊന്നു ആരോ. നേരെ അടിച്ചോ എൻ്റെ മോൻ അപ്പം തന്നെ തട്ടി. അവൻ ഓപ്പൺ പ്ലേസ് പോയിട്ട് ഇവനാരടാ കില്ലാടിയാ കില്ലാടിയാ. നേരെ അവനെയും കൂടി തട്ടി. ഞാനല്ല ആരോ തട്ടി. 10 കിലും കൂടി തൂത്തുകാരി വീണ്ടും 3 പേരും കൂടെ അലവുള്ളു വേന നോക്കിക്കൊണ്ടിരിക്കണം. ആ മൂന്നിലെയും രണ്ടുപേരെ കണ്ടു. ഒരുത്തൻ സൈലുണ്ട്, ഒരുത്തൻ അവിടെയുണ്ട്. ഇവനാണ് നല്ല ഡാമേജ് പോകുന്നുണ്ടെങ്കിലും ഒന്നും പറ്റുന്നില്ല. അവസാനം കുറച്ച് ഏർമ തൂത്തുവാരിയിട്ട് വരാറ് നേരെ ഓടിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഏർമില്ല തീരും. മിക്കവാറും അവസാന സോളിലൊക്കെ പണിയിട്ടും നേരെ ഏർമ അതും ഇതൊക്കെ തൂത്തുവാരി എന്തായാലും ഉപ്പിക്കറല്ലേ. ഓക്കെ, എന്തായാലും ഒന്ന് മൊത്തം ഏർമും അടിച്ചു മാറ്റി കുറച്ച് മുകളിൽ ഞാൻ വെച്ചിട്ടുണ്ട്.
എന്തായാലും സൂപ്പർ മെഡിക്കൽ അടിച്ചു കയറ്റാൻ വിചാരിച്ചു, കാരണം ഉള്ളതും കൂടി വാരിയിട്ട് പോകാലോ. 7 ഉള്ളതും. ഓക്കെ, എന്തായാലും ഉള്ള ഏറമൊക്കെ തൂത്താരിയും ഒരു 10 കൂടി ബാക്കിയുണ്ടെന്നാലും നേരെ സൈഡോട് തിരിഞ്ഞ് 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 ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും 200 സംതിങ് അടിച്ചിട്ട് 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 ചാട്ടം വീട്ടുക്ക. ഇത്രയും അടിച്ചിട്ടും അവൻ ചത്തില്ലെങ്കിൽ അവൻ്റെ ഒരു ഭാഗ്യം നോക്കിയട്ടെ. ഇമാതിരി ഡാമേജ് കൊടുത്തിട്ടും ഒന്നും പറ്റിയില്ല. അതിന് വെസ്റ്റൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നിടാ. എന്തോന്നാടാ നീ എത്ര നാടാ മെഡിക്കലടിക്കുന്നേ? അവസ്ഥ അടിയും ഒരു രക്ഷയില്ല. വല്ല ഹാക്കറാണോ അവൻ, നിന്നടിക്കാണല്ലോ. നേരെ വീണ്ടും മുകളിലോട്ട് ഓടിക്കൊണ്ടിരിക്കണം. എല്ലാം നമുക്ക് സേഫായിട്ട് എല്ലാം നമുക്ക് തന്നെ കിട്ടിയേ. നമ്മൾ സൈഡത്തെ എനിമിയും കൂടിയാണ്, അവനെയും കൂടി കാണിച്ചെന്നു. സൈഡിൽ കണ്ട കുരിപ്പ് അവനെയും കൂടി തട്ടിക്കഴിഞ്ഞാൽ ബാക്കി ഒരുത്തനും കൂടി ഉണ്ടാകത്തില്ല. 12 കില്ല് വിത്ത് പോയാ എന്നിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവനാണ് കുറച്ച് ടാസ്ക്. കണ്ടില്ല, ആ സൈഡിൽ ഇരിക്കുന്നുണ്ടോ കുരിപ്പ് നോക്കുന്ന എൻ്റെ മോനെ തീ വിട്ടു, പാത്തിന് കൊണ്ടില്ല. ഓക്കെ, എന്നാലും തീയൊക്കെ പോയിക്കൊണ്ടിരിക്കണം. ഇതിൻ്റെ അകത്തും ഈ തീയെല്ലാം വർക്ക് ചെയ്യല്ലേ? അത് ശരി, ഞാൻ ഗ്ലൂവാൾ മാത്രമേ ഇത് വർക്കാവുന്നാണ് വിചാരിച്ചത്. മരത്തിലിട്ടാലും വർക്കാവോ അറിയത്തില്ലല്ലോ, അത് നോക്കണല്ലോ. നേരെ നോക്കി പിന്നെ വെട്ടിച്ചില്ല അടിച്ചിട്ട് തലമണ്ണ അടിച്ചു പൊളിച്ചു. അവനൊക്കെ സിമ്പിളായിട്ട് തീർന്നു. പക്ഷെ ഇവന് മാത്രം അടിച്ചിട്ടടിച്ചിട്ട് ചാവുന്നില്ല. എന്ത് വെസ്റ്റാണോ വെച്ചിട്ടുള്ളത്? ഇനി വല്ല കേരക്കം വെച്ചിട്ട് അറിയത്തില്ല. അടിക്കുന്നൊക്കെ 40 വെസ്റ്റൊന്നും ഇല്ല, അല്ലാണ്ട് ഇത്രയും ഡാമേജ് പോകത്തില്ല. നൈസായിട്ട് നോക്കിയിട്ട് തീയുമില്ല കൈമലി. ഉള്ളതൊക്കെ വെറുതെ കളഞ്ഞു, സ്കൈലറും കളഞ്ഞു. ഓക്കെ, എന്നാൽ അവസാനം ഒറ്റ എനിമി. പക്ഷേ ക്ലൈമാക്സ് ദുരന്തമായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി എന്നാ പറ്റുന്നേ. ഞാൻ കിടന്നു പോടാ എന്നാടാ ഗ്ലൂവാടാ വേണ്ടി നോക്കിയായിരുന്നു, കിടന്നു പോയി, തലക്കെട്ട് കയറി കാണും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.